ഭഗവാൻ എന്തുകൊണ്ട് എനിക്കൊരു കുഞ്ഞിനെ തരുന്നില്ല? കരയാതെ ഉറങ്ങുന്ന ദിവസങ്ങളില്ല, അടി കൊള്ളാതെ ഉറങ്ങുന്ന ദിവസങ്ങളില്ല. അപ്പൊ ഭഗവാനിലേക്ക് കംപ്ലീറ്റ് ആയിട്ട് നമ്മളെ സമർപ്പിക്കുക. കുറച്ച് കാലഘട്ടങ്ങൾ കഴിഞ്ഞിട്ട് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്കൊരു വലിയൊരു ഉത്തരം കിട്ടും.
ഗായത്രി ചേച്ചി നമസ്കാരം.
നമസ്കാരം.
നമ്മൾ ചിലപ്പോൾ നമ്മൾ ഭഗവാന്റെ അടുത്ത് ഇങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിക്കാറുണ്ട്, ചില കാര്യങ്ങൾ നടത്തി തരണേ, അല്ലെങ്കിൽ എനിക്ക് അത് നടത്തി തരണേ, എനിക്ക് ഇത് നടത്തി തരണേ എന്നൊക്കെ പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷേ അങ്ങനെ ചിലപ്പോൾ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ പലതും നടക്കാറില്ല. അപ്പോൾ ഞാനിത് ഇടയ്ക്ക് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കൂടെ ഇങ്ങനെ കണ്ടപ്പോഴേക്കും വ്യാസൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് നമുക്ക് അർഹതപ്പെട്ടതാണെങ്കിലേ ഭഗവാൻ അത് നടത്തി തരുള്ളൂ, അത് നടന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിധിച്ചിട്ടുള്ള കാര്യമല്ല, ആ സമയത്ത് നിങ്ങൾക്ക് വിധിച്ചിട്ടുള്ള കാര്യമല്ല എന്നുള്ളത് മനസ്സിലാക്കിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കത് കേട്ടപ്പോൾ ഒരു പരിധിവരെ നമുക്കൊക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഇതെങ്ങനെയാണ് ഗായത്രി ചേച്ചിക്ക് ഫീൽ ചെയ്യുന്നത്?
ചിത്ര, ഇത് ഞാനൊരു കഥയിൽ കൂടി പറയാം.
ഓക്കെ.
കഥ എന്ന് പറയുമ്പോൾ ഒരു ജീവിതാനുഭവം, എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ജീവിതാനുഭവം ആയിക്കോളൂ. ആ കുട്ടി ഫസ്റ്റ് കല്യാണം കഴിച്ച സമയത്ത് വളരെ ക്രൂരമായിട്ടുള്ള മർദ്ദനങ്ങളും വളരെ മാനസിക പീഡനങ്ങളും ശാരീരികമായിട്ടുള്ള പീഡനങ്ങളും അത്ര വലിയ ട്രോമയിൽ കൂടി കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം. അതൊരു നാർസിസ്റ്റ് പേഴ്സണാലിറ്റി ഉള്ള ഒരു വ്യക്തിയാണ് കല്യാണം കഴിച്ചത്. ആ സമയത്ത് ആ കുട്ടിക്ക് അതെന്താണെന്ന് പോലും അറിയില്ലാത്തൊരു സമയം. അപ്പോൾ അത്ര കഷ്ടപ്പെട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഓരോ ദിവസവും കരയാതെ ഉറങ്ങുന്ന ദിവസങ്ങളില്ല, അടി കൊള്ളാതെ ഉറങ്ങുന്ന ദിവസങ്ങളില്ല, അത്ര വിഷമിച്ച് സ്ട്രഗിൾ ചെയ്ത് ജീവിക്കുന്ന ഒരു സമയം. ആ സമയത്ത് എങ്ങനെയൊക്കെയോ ഒരു ആത്മഹത്യയുടെ വക്കിൽ നിന്ന് ഗുരുവായൂരപ്പൻ രക്ഷിച്ച് ജീവിതത്തിലേക്ക് കടന്നു വന്നു എന്ന് വിചാരിക്കുക. ആ ജീവിതത്തിൽ ഗുരുവായൂരപ്പനെ മുറുകെ പിടിച്ച് ജീവിച്ചപ്പോൾ ആ കുട്ടി ഭഗവാനോട് ആദ്യം ആവശ്യപ്പെട്ടത്, അതായത് നമുക്ക് ചില സമയങ്ങളിലൊരു തോന്നലുണ്ടാവുമല്ലോ, ഇന്നത് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു കഴിഞ്ഞാൽ ഇത് നേരെയാവും, അങ്ങനെ ഒരു തോട്ടുണ്ടാവും. അപ്പം ആ കുട്ടി വിചാരിച്ചിരുന്നത്, എനിക്കൊരു കുഞ്ഞു വന്നു കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും മാറില്ലേ, കുഞ്ഞ് വന്നു കഴിയുമ്പോൾ ഒബ്വിയസ്ലി ഒരു അറ്റൻഷൻ കുഞ്ഞിലേക്ക് പോകും, അപ്പോൾ മനസ്സിനുള്ളൊരു സമ്മർദ്ദം കുറയും, ചിലപ്പോൾ എൻ്റെ ഭർത്താവിന് കൂടുതൽ ഫാമിലി ആയല്ലോ, അപ്പോൾ കുഞ്ഞായില്ലേ എന്ന് വിചാരിച്ചിട്ട് എന്നോട് സ്നേഹം കൂടും അദ്ദേഹത്തിൻ്റെ ഒരു കുഞ്ഞിനെ കൊടുത്തു കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഫാമിലിക്ക്, ഹസ്ബൻഡിൻ്റെ ഫാമിലിക്ക് എന്നോടൊരു ഇഷ്ടം തോന്നില്ലേ, പകുതി പ്രശ്നങ്ങൾ അവരുടെ കുഞ്ഞിനെ ആണല്ലോ ഞാൻ, അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ ഫാമിലിയായിട്ട് വീണ്ടും എനിക്കൊന്ന് ഇഴുകി ചേരാനും അവരുടെ ഒരു പരിഗണനയൊക്കെ എനിക്ക് ആ ജീവിതത്തിൽ കിട്ടില്ലേ എന്നൊക്കെയുള്ളൊരു വിചാരിച്ചിട്ട് ആ കുട്ടി ഭഗവാനോട് മുറുകെ പിടിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഭഗവാനെ കൃഷ്ണ, എനിക്കൊരു കുഞ്ഞിനെ തരണേ, എനിക്കൊരു കുഞ്ഞിനെ തരണേ. എന്നിട്ട് എല്ലാ വഴിപാടുകളും, ഒരു സന്താനം ഉണ്ടാവാൻ വേണ്ടിയിട്ട് എന്തൊക്കെ വഴിപാടുകളാണോ ഗുരുവായൂരമ്പലത്തിൽ ചെയ്യേണ്ടത്, ആ ക്ഷേത്രത്തിലെ എല്ലാ വഴിപാടുകളും ചെയ്യുകയാണ് ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട്. എല്ലാ മാസവും പോവാണ്, പോകുമ്പോഴൊക്കെ കരച്ചിലാണ്, ഭഗവാൻ എന്തുകൊണ്ട് എനിക്കൊരു കുഞ്ഞിനെ തരുന്നില്ല. പിന്നീടത് പരിഭവത്തിലേക്ക് മാറി.
എന്തുകൊണ്ട് ഈ ഗുരുവായൂരപ്പനൊക്കെ വെറുതെയാണ്, ഞാൻ എത്ര പ്രാർത്ഥിച്ചിട്ടും എൻ്റെ പ്രാർത്ഥന നടക്കണില്ല, ഞാനൊന്നും ചോദിച്ചില്ലല്ലോ, ഒരു കുഞ്ഞിനെയല്ലേ ചോദിച്ചുള്ളൂ, കാരണം ഫിസിക്കലി ഓക്കെയാണ്, ഒരു പ്രശ്നങ്ങളും ഇല്ല, പക്ഷെ എന്തുകൊണ്ടാണ് ഭഗവാൻ എനിക്കൊരു കുഞ്ഞിനെ തരാത്തെ? ഒരു കുഞ്ഞിനെയല്ലേ ഞാൻ ചോദിച്ചുള്ളൂ, എന്തുകൊണ്ട് എനിക്ക് കുഞ്ഞിനെ തരുന്നില്ല? അങ്ങനെ ആ ഒരു കുഞ്ഞിനെ തന്നു കഴിഞ്ഞാൽ എൻ്റെ ജീവിതം രക്ഷപ്പെട്ടില്ലേ? എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇത്രയും കഷ്ടപ്പെടേണ്ട ആവശ്യമുണ്ടോ? എൻ്റെ ഭർത്താവിന് എന്നോട് കൂടുതൽ സ്നേഹം ഉണ്ടാവും, അപ്പോൾ ഈ അടികളിൽ നിന്നും ഈ പീഡനങ്ങളിൽ നിന്നൊക്കെ എനിക്ക് രക്ഷപ്പെട്ടൂടെ? ഇങ്ങനെയൊക്കെ ആ കുട്ടി വിചാരിച്ചുകൊണ്ടിരുന്നു. ഈ സമയത്തുള്ള കാര്യമല്ല കേട്ടോ പറയണേ, ഒരു 10-15 വർഷം മുന്നേ ഉള്ളൊരു കാര്യം പറയണേ. അപ്പോൾ അത്രയും ആ കുട്ടി പ്രാർത്ഥിച്ചിട്ടും ഭഗവാൻ അത് കൊടുത്തില്ല. പിന്നീട് ഡിവോഴ്സ് ചെയ്യാനുള്ളൊരു മനബലം, അതായത് ഈ ഡിവോഴ്സ് എന്ന് പറയുന്ന ഒരു കേസ് ഫയൽ ചെയ്ത് നമുക്കതിലേക്ക് പോകണം എന്നുണ്ടെങ്കിൽ നമുക്കൊരു ശക്തി വേണം അല്ലെ? മനസ്സിനൊരു ദൃഢനിശ്ചയത്തോടു കൂടി ആ ഒരു തീരുമാനത്തിലേക്ക് എത്താൻ തന്നെ സ്ത്രീകൾക്ക് ഒരു മനസ്സിനൊരു ബലം വേണം, ഒരു ശക്തി വേണം. അപ്പോൾ ആ ശക്തിയൊക്കെ നമുക്ക് എവിടെ നിന്നാണ് കിട്ടുന്നത്? നമുക്കിപ്പോൾ ഒരു ഫിനാൻഷ്യൽ സപ്പോർട്ട് മാത്രം ഉണ്ടെങ്കിൽ നടക്കുമോ? ഇല്ല. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവൾ മാനസികമായിട്ട് തയ്യാറെടുക്കണം. അപ്പോൾ ആ തയ്യാറെടുക്കണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം? നമുക്ക് ബാക്കിൽ നിന്ന് നല്ലൊരു പിന്തുണ വേണം. ചിലർക്ക് ഫാമിലി ഉണ്ടാവും കൂടെ, നല്ലൊരു സുഹൃത്ത് ബന്ധങ്ങളുണ്ടെങ്കിലും നമുക്ക് ആ ഒരു മാനസിക പിന്തുണ ലഭിച്ചുകൊണ്ടേയിരിക്കും. ഒന്നുമില്ലാത്തൊരു സ്ത്രീയെ സംബന്ധിച്ച് എന്താണ് വേണ്ടത്? ഈ മനോബലം നമുക്ക് എങ്ങനെ കിട്ടും? അപ്പം അത് ഭക്തിയിൽ നിന്ന് കിട്ടിയെന്ന് വിചാരിക്കൂ. ഭഗവാനോടുള്ള ഭക്തി കാരണം ഭഗവാൻ സ്ട്രോങ് ആക്കി നമ്മൾ ആ ഒരു ലെവലിലേക്ക് മനസ്സെത്തിച്ച് ഡിവോഴ്സിന് തയ്യാറായി. തിരിച്ചറിവുണ്ടായി, ഈ ജീവിതം മുന്നോട്ട് പോയാൽ ശരിയാവില്ല എന്നുള്ളൊരു തിരിച്ചറിവ് വന്ന് അതിൽ നിന്നും ഈ ഒരു തീരുമാനത്തിലേക്ക് എത്തി. കുറേ സ്ട്രഗിൾ ചെയ്തു. ആ കുട്ടിയെ വീണ്ടും വീണ്ടും കുറേ കഷ്ടപ്പെടുത്തിക്കൊണ്ടിരുന്നു, ഉപദ്രവിച്ചുകൊണ്ടിരുന്നു. ഒരാളല്ല രണ്ടാളല്ല, ഒത്തിരി പേര് ചേർന്ന് ആക്രമിക്കുക എന്ന് പറയില്ലേ, അതേപോലെ. കാരണം അവർ സാമ്പത്തികമായിട്ടും അതേപോലെ വളരെ രീതിയിൽ ശക്തര് തന്നെയായിരുന്നു. അപ്പം അങ്ങനെയുള്ള ഒരു ആളുടെ മുന്നിൽ നമ്മൾ ഒറ്റയ്ക്ക് ഒരു സ്ത്രീ പിടിച്ചു നിൽക്കുക എന്ന് പറഞ്ഞ ചെറിയ കാര്യമാണോ?
ഉം.
ഒരിക്കലുമല്ല. അപ്പോൾ ആ കുട്ടി പൊരുതി നേടി കുറേ വർഷത്തെ നീണ്ടു നിൽക്കുന്ന കുറേ കാര്യങ്ങളിലൂടെ ഡിവോഴ്സ് എങ്ങനെയൊക്കെയോ ഒപ്പിച്ചെടുത്തു. അതിനുശേഷം സ്വസ്ഥമായിട്ട് ആ ഭക്തിയിൽ തന്നെ ഭഗവാനായിട്ട് ഒരു നിയോഗം പോലെ അടുത്തൊരു സെക്കൻഡ് മാരേജ് ഉണ്ടാവുകയാണ്. സെക്കൻഡ് മാരേജ് കഴിഞ്ഞ് വിത്തിൻ ഒരു 3 മന്ത്സിൽ തന്നെ കുട്ടി കൺസീവ് ആവുകയാണ്.
ഉം.
ആ കുട്ടിക്ക് കുഞ്ഞുങ്ങളാവുകയാണ്. അപ്പോഴാണ് ഭക്തിയിൽ നമുക്ക് കുറേ തിരിച്ചറിവുകൾ, നമ്മുടെ ജീവിതത്തിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട കുറേ പാഠങ്ങളുണ്ട്. എന്തുകൊണ്ടാണ് ആദ്യം ഒരു കുഞ്ഞുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ എന്താകുമായിരുന്നു ആ ജീവിതം?
അതെ.
അത് നമ്മളപ്പം മനസ്സിലാക്കിയില്ല. അപ്പം നമ്മൾ ഭക്തിയില്ല, എല്ലാം തട്ടിപ്പാണ്, കള്ളത്തരങ്ങളാണ്, കൃഷ്ണനില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് എൻ്റെ പ്രാർത്ഥന കേൾക്കണില്ല, അല്ലെങ്കിൽ ഇങ്ങനെയാണ് അങ്ങനെയാണ്, ഭഗവാൻ നീ ഇത്ര ക്രൂരതയോടുകൂടി എന്തിനിങ്ങനെ പെരുമാറുന്നത്, ഇങ്ങനെയുള്ള നമ്മൾ നിരന്തരം ഭഗവാനെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. നമ്മുടെ ജീവിതത്തിൽ കുറച്ച് കാലഘട്ടങ്ങൾ കഴിഞ്ഞിട്ട് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്കൊരു വലിയൊരു ഉത്തരം കിട്ടും. ആ സമയത്ത് നമുക്കൊരു കുഞ്ഞുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഇന്ന് നമ്മൾ നടുത്തെരുവില.
ശരിയല്ലേ? നമ്മൾ ആ കുഞ്ഞിനെയും കൂടി പോറ്റാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്തേനെ? നമ്മുടെ സ്ഥാനം എപ്പോഴും ആ ഭർത്താവിൻ്റെ വീട്ടിലായിരിക്കില്ല, പടിക്ക് പുറത്ത് തന്നെ ആയിരിക്കും. അപ്പോൾ നമ്മൾ ഒരു കുഞ്ഞ് ജീവനെ കൂടി കൊണ്ടുവന്ന് അതിനെ കൂടി നരകിപ്പിച്ച് കഷ്ടപ്പെടുത്തി അതിൻ്റെ സങ്കടവും നമ്മൾ തന്നെ ഉൾക്കൊണ്ട് ജീവിക്കണം. എത്ര വേദനാജനകമായിട്ടുള്ള കാര്യമായിരിക്കും, ശരിയല്ലേ? അപ്പോൾ ഭഗവാൻ അവിടെ എന്താ ചെയ്തത് നമ്മളോട്? ഏറ്റവും വലിയൊരു കാരുണ്യം ഭഗവാൻ നമ്മളോട് കാണിക്കണേ, ഏറ്റവും വലിയ സ്നേഹം. നമ്മൾ പോലും നമുക്കറിയില്ല അടുത്ത സെക്കൻഡ് എന്ത് സംഭവിക്കും, അടുത്ത നിമിഷം നമ്മുടെ ജീവിതം ഏത് രീതിയിലേക്കാണ് മാറുന്നതെന്ന് അറിയില്ല. പക്ഷെ ഞാൻ പറയട്ടെ, നമുക്ക് നമ്മുടെ ഹൃദയമിടിപ്പ് എങ്ങനെയാണോ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത, നമ്മുടെ കയ്യിലാണോ?
അല്ല.
നമ്മുടെ കയ്യിലല്ലാത്ത കുറേ കാര്യങ്ങൾ നമ്മളീ കൊണ്ടു നടക്കുന്ന ശരീരത്തിൽ തന്നെ ഉണ്ട്. നമുക്കൊട്ടും കൺട്രോളിലല്ലാത്ത സാധനങ്ങൾ, എടുക്കുന്ന ശ്വാസം പോലും, ശരിയല്ലേ?
ഉം.
അപ്പോൾ ഈ എക്സ്ട്രാ നിൽക്കുന്ന ഈ ഒരു ശക്തി എന്ന് പറയുന്നത് നമുക്ക് തരുന്നൊരു ആത്മബലം, ആ ഒരു സ്നേഹം, കരുതൽ, ഇതൊക്കെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ അതിലേറെ വലിയൊരു പുണ്യമാണ് ശരിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം ആണ്. ഭഗവാൻ ആ സമയത്തൊരു കുഞ്ഞിനെ തരാതിരുന്നത് അനുഗ്രഹമല്ലേ, ശരിയല്ലേ?
അതെ അതെ അതെ.
അതായത് നമ്മുടെ ഗർഭപാത്രത്തിൽ അത്ര ഒരു ദുഷ്ടമായിട്ട് സത്വത്തിൻ്റെ ഒരു കുഞ്ഞിനെ ജനിപ്പിക്കാനുള്ള യോഗ്യത ഇല്ല എന്നുള്ളത് മനസ്സിലാക്കുക, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഭഗവാന്റെ കാരുണ്യം നമ്മളെ മനസ്സിലാക്കുക. നമ്മൾ കൊടുക്കുന്ന ഭക്തി എന്ന് പറയുന്നത് എത്ര വ്യാജമാണെന്നുള്ളത് ആലോചിക്കണം. അത്ര സിൻസിയറായിട്ട് ഭക്തിയുള്ള കുറൂരമ്മയെ പോലെയൊക്കെ ഭക്തയായിട്ട് അങ്ങനെ ഭക്തി എന്ന് പറഞ്ഞ് വിളിക്കാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടോ? എനിക്ക് തോന്നുന്നില്ല ഈ കാലഘട്ടത്തിൽ, സത്യമായിട്ടും ഇല്ല. അപ്പോൾ അങ്ങനെ ഉള്ള ഈ ഒരു കാലഘട്ടത്തിൽ നമ്മളൊക്കെ ഭഗവാനിൽ അർപ്പിക്കുന്നത് എന്താണ്? വളരെ ഒരു 0.1% അത്ര ഒരു ചെറിയൊരു കോൺട്രിബ്യൂഷനേ ഉള്ളൂ നമ്മുടെ ഒരു ആത്മസമർപ്പണം എന്ന് പറയുന്നത്.
ചെറിയൊരു
അതിൽ പോലും ഭഗവാൻ സംതൃപ്തനാണെന്നുള്ള കാര്യമാണ്.
ഉം.
ഇപ്പോൾ കോടികളോ ലക്ഷങ്ങളോ ഒന്നും മുടക്കാൻ നമ്മുടെ കയ്യിലൊന്നുമില്ല.
ഉം.
പക്ഷെ ആത്മസമർപ്പണത്തിൽ തന്നെ ഭഗവാൻ നമുക്ക് ഈ ഒരു ഇത്ര ചെറിയ ഒരു കോൺട്രിബ്യൂഷൻ ഭഗവാനിലേക്ക് നമ്മൾ അടുക്കാൻ ശ്രമിക്കുമ്പോൾ ഭഗവാൻ നമ്മുടെ അടുത്തേക്ക് ഓടി വരികയാണ്, നമ്മളെ ചേർത്ത് പിടിക്കുകയാണ്.
ഉം.
അതൊക്കെ നമുക്ക് ഫീൽ ചെയ്യണം എന്നുണ്ടെങ്കിൽ, നമുക്കതൊക്കെ തിരിച്ചറിയാൻ സാധിക്കണം എന്നുണ്ടെങ്കിൽ അതൊക്കെ ഭക്തി ഉണ്ടെങ്കിലല്ലേ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ.
പറ്റുള്ളൂ.
അപ്പോൾ ഭഗവാനിലേക്ക് കംപ്ലീറ്റ് ആയിട്ട് നമ്മളെ സമർപ്പിക്കുക. നമുക്കിപ്പോൾ ഒരു പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിച്ചിട്ട് അത് നമുക്ക് ലഭിച്ചില്ല എന്ന് പറഞ്ഞ് പരാതി പറയാതിരിക്കുക, അതും നല്ലതിനാണെന്ന് വിശ്വസിക്കുക. അത് നമുക്ക് കിട്ടേണ്ട സമയത്ത് അതിലും പ്രഷ്യസ് ആയിട്ടുള്ള രീതിയിൽ വളരെ നന്നായിട്ടുള്ള സമയത്ത് നമുക്കത് കിട്ടും.
ഭഗവാൻ തരും.
അപ്പം നമ്മുടെ ജീവിതത്തിൽ എന്ത് എപ്പോൾ സംഭവിക്കണം എന്നുള്ളത് ഭഗവാന് നിശ്ചയമുണ്ട്, നമുക്കറിയില്ല എന്നേ ഉള്ളൂ.
ഉം.
നമുക്കൊരു പ്രാർത്ഥന പ്രാർത്ഥിച്ചിട്ട് അത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വിട്ടേക്കൂ, നിങ്ങളതിന് അർഹരല്ല, അല്ലെങ്കിൽ നിങ്ങൾക്കതിനുള്ള സമയമായിട്ടില്ല. കറക്റ്റായിട്ടുള്ളൊരു ടൈം വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്താലും സക്സസ് ആവും, ശരിയല്ലേ?
അതെ.
അപ്പോൾ അതിനുവേണ്ടി പ്രാർത്ഥിക്കുക, ഭഗവാനിലേക്ക് എല്ലാം സമർപ്പിക്കുക, എല്ലാം സംഭവിച്ചാലും അത് നല്ലതിനാന്ന് വിചാരിക്കുക.
വെയിറ്റ് ചെയ്യുക.